ചങ്കുകളെ, സാറ് നിർത്തിയോ എന്ന് ചോദിക്കുന്നുണ്ടാവും. നമ്മളെങ്ങനെ നിർത്തൂലാന്നേ. നിങ്ങൾ നമ്മൾ പബ്ലിക് എക്സാം വരെ നിങ്ങളെ കൂടെ ഉണ്ടാവും. ഇപ്പം ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയമല്ലേ, അപ്പം നമ്മളന്ന് കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ. ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് റീഫ്രഷ് ചെയ്യാനും റീചാർജ് ചെയ്യാനുള്ള ഒരു സമയമായിരുന്നു. ഇനി നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവുന്നേ. അടിപൊളിയായിട്ട് ആ ഒരു മോട്ടിവേഷൻ, ആ ഒരു എനർജിയിലൊക്കെ നമുക്ക് അങ്ങ് പഠിക്കണ്ടേ. അങ്ങനെ പഠിച്ചിട്ട് വേണം പബ്ലിക് എക്സാമിന് അങ്ങ് പൊടി പാറിക്കാൻ, മിന്നിക്കാൻ. അപ്പം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ചങ്കുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന രീതിയിൽ ഷോർട്സ്, നമ്മുടെ ചാനൽ ഇനി അങ്ങ് ഷോർട്സുകളൊക്കെ അങ്ങ് കയറി നിരങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരുപാട് ഷോർട്സ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ നമ്മൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ചങ്കുകളൊക്കെ വിളിച്ചു കൊണ്ടുവരൂ, നമുക്കങ്ങ് അടിപൊളിയാക്കണം. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുണ്ടാവും. അപ്പം നമ്മളങ്ങനെ നിർത്തുവൊന്നുമില്ല. ചിലർ വിചാരിച്ചിട്ടുണ്ടാവും നമ്മൾ നിർത്തിപ്പോയോന്ന്. നമ്മളങ്ങനെ നിർത്തൂലാന്ന്. നിർത്താനാണെങ്കിൽ പിന്നെ എന്തിനാ തുടങ്ങണേ? അല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കിടിലന്ന, നിങ്ങൾക്ക് പഠിക്കാൻ മടിയില്ലെങ്കിൽ ചെറിയ ഒരു മോട്ടിവേഷൻ കുറവൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ പഠിക്കാനുള്ള ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഒന്നല്ല രണ്ടെന്ന് നമ്മൾ പറയും. അപ്പോൾ ഒന്ന് രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നാമത്തേതും അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മൊത്തത്തിൽ നമ്മൾ ഒന്നാമത്തേലോട്ട് പോകുമ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു പ്ലഷർ, ഭയങ്കര ഡോപ്പമിനൊക്കെ കൂടാൻ വേണ്ടിയിട്ട്, ഡോപ്പമിൻ വരുമ്പോൾ നമുക്കൊരു പഠിക്കാനുള്ള ഒരു എനർജി കിട്ടും. അപ്പോൾ ആ ഡോപ്പമിൻ ബൂസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ആലോചിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും അധികം പ്ലഷർ ഉണ്ടാക്കുന്ന ഒരു സംഭവം ഞാൻ ഇമാജിൻ ചെയ്യും. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങളിപ്പം ഇനി രണ്ടര മാസം മാർച്ച്, രണ്ടര മാസം മാർച്ച് പകുതിയാകുമ്പോഴേക്കും ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ മാർച്ച് കഴിയും. ഓക്കെ, ഇനി മൂന്ന് മാസം അത് കഴിഞ്ഞാൽ ആ അപ്പം നിങ്ങൾ NEET എഴുതുന്നവരാണെങ്കിൽ പിന്നെ നിങ്ങൾ മെയ് വരെ നിങ്ങൾക്കൊരു സീരിയസ് ക്രാഷ് കോഴ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് അതിനകത്ത് നിങ്ങൾ മെയ് പതിനഞ്ചിന് ശേഷമായിരിക്കും നിങ്ങൾ ഫ്രീ ആവുക. അല്ല അല്ല NEET എഴുതുന്നില്ല ഈ വർഷം, നീറ്റിന് വലിയ രീതിയിൽ പ്രിപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ നിങ്ങൾ മാർച്ച് നിങ്ങളുടെ എക്സ് plus two എക്സാമോടെ നിങ്ങൾ എന്തായി, ഫ്രീ ആയി. അപ്പം നിങ്ങൾ അതിന് ശേഷം നിങ്ങൾ ഫ്രീ ആകുന്ന ടൈം തൊട്ട് ഇനിയിപ്പം മെയ് നിങ്ങൾ നീറ്റിന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പോലും മെയ്യിലെ ഫസ്റ്റ് വീക്ക്, മെയ് പതിനഞ്ചല്ല മെയ്യിലെ ഫസ്റ്റ് വീക്ക് ആയിരിക്കും. ഇപ്പം മെയ് ഫസ്റ്റ് സൺഡേ ആയിരിക്കും. എനിവേ മെയ് ആറ് ഏഴ് ആ ഒരു ഫസ്റ്റ് വീക്കിലെ. അപ്പം എന്തായാലും മെയ്യിൽ ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് എന്ത് കിട്ടും, ഏകദേശം ഒരു മാ മെയ് കഴിഞ്ഞാൽ പിന്നെ ഇനി തുടങ്ങിയ റിസൾട്ടൊക്കെ വന്ന് എൻട്രൻസ് നീറ്റിൻ്റെ റിസൾട്ട് വരാൻ അല്ലെങ്കിൽ മറ്റ് കോഴ്സുകളിലോട്ടൊക്കെ വരാൻ തന്നെ ജൂണ് അങ്ങനെയാവും. ജൂണിലോട്ടായിരിക്കും നിങ്ങൾ ഇനിയിപ്പം നീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ കാര്യങ്ങൾ. ഇനിയിപ്പം plus two കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തൊരു കോഴ്സിലോട്ടൊക്കെ ചേരാൻ പലപ്പോഴും ജൂൺ ജൂലൈ ആ ഒരു സമയമൊക്കെ അങ്ങനെ നീണ്ടുപോയി. ഇപ്പോഴും ഇപ്പം ഓ ഇപ്പോഴും പല പ്രൊഫഷണൽ കോഴ്സുകളുടെയൊക്കെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറയുമ്പം എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടുമെന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പം ഇപ്പോൾ നമ്മൾ ഫ്രീ എടുത്തിട്ട് ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യില്ല, ഇപ്പം നമ്മളിങ്ങനെ കളിച്ച് നടന്ന് ഫ്രീ ടൈം ആസ്വദിച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്കൊരു നഷ്ടബോധം ഉണ്ടാവും, പഠിക്കാമായിരുന്നല്ലോ. അപ്പം അപ്പം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. നേരെ തിരിച്ച് ഇപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇരുന്നിട്ട് കഷ്ടപ്പെട്ട് രണ്ടര മൂന്ന് മാസം നമ്മൾ പഠിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കിട്ടുന്ന ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തോട്ട് ഞാൻ ടൂർ പോകുമെന്നോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലീസിൻ്റെ ഫാമിലി ടൂറുമൊക്കെ ആയിട്ടോ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സമയം കിട്ടുമെന്നോ അങ്ങനെ ആലോചിച്ചിട്ട് ഒന്ന് ആലോചിക്കുമ്പോൾ ഒരു പ്ലഷർ അങ്ങോട്ട് വരും. ആ പ്ലഷർ, ആ ഒരു ഡോപ്പമിൻ നമുക്ക് കിക്കാവുമെന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ആ ഒരു ഡോപ്പമിൻ കിക്ക് ലഭിക്കുന്നതിന് നമ്മൾ ഇനി എക്സാം കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആകുമെന്നും ഒരുപാട് ഫ്രീ ടൈം കിട്ടുമെന്നും ആ സമയത്ത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഒരുപാട് യാത്രകൾ പോകുമെന്നോ അല്ലെങ്കിൽ ഫാമിലി വീടുകളിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ അങ്ങനെയൊക്കെ പോകാനൊക്കെ സമയം കിട്ടും, എനിക്ക് ഒരുപാട് എൻജോയ്മെൻറ്റ് വരുമെന്ന് ആലോചിക്കുമ്പോൾ ആ ഒരു പ്ലഷർ കിട്ടും. ആ ഒരു പ്ലഷറിൽ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കാൻ അങ്ങ് തുടങ്ങുക. രണ്ടര മാസം കഷ്ടപ്പെട്ടാൽ മതി എന്ന് ആലോചിക്കുക. ഇനി പറയാൻ പോകുന്നത് അതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ എൽ കെ ജി തൊട്ട് അങ്ങോട്ട് സ്കൂളിൽ സ്കൂളിൽ പോകാൻ തുടങ്ങിയതാണ്. ഇപ്പം plus two എത്തുമ്പോൾ പതിനാല് വർഷമായി നോക്കുമ്പോൾ ഈ പതിനാല് വർഷം നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതിനകത്ത് പ്രസക്തിയായിട്ട് വരുന്നത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാകുന്ന മാർക്ക് തന്നെയാണ്. അത് നമ്മൾ എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം അതിനകത്ത് അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ പതിനാല് വർഷത്തിന് ആ തുല്യമാണ് ഇനിയുള്ള രണ്ടര മാസം മൂന്ന് മാസം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പതിനാല് വർഷവും നിങ്ങൾ ഉപയോഗം ഉപയോഗത്തിലായ പോലെയാണ്. അതല്ല ഈ രണ്ടര മാസം നിങ്ങൾ കടിച്ച് കളിച്ച് നടന്നു, അങ്ങനെ മാർക്ക് കുറവായി കഴിഞ്ഞാൽ ഈ പതിനാല് വർഷവും നിങ്ങൾ നഷ്ടപ്പെടുത്തിയ പോലെ ഒരു നഷ്ടബോധം നിങ്ങൾക്ക് വരാനുള്ള ഒരു സാധ്യത ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അതിന് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു ഇട വരുത്തരുത് എന്നുള്ളതാണ്. അപ്പം ഇനിയുള്ള രണ്ടര മാസം എന്ന് പറയുന്നത് പതിനാല് കൊല്ലത്തിന് ഈക്വലാണ് എന്നുള്ള ആ ഒരു ഫോർമുല നിങ്ങൾ മൈൻഡിൽ പ്രിൻ്റ് ചെയ്ത് വെക്കുക. അപ്പം അടിപൊളിയായിട്ട് എന്നിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. നമ്മൾ കൂടെ ഉണ്ടാവും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ഒരുപാട് ചങ്കുകളിലോട്ട് ഇത് എത്തിക്കുക. മാക്സിമം നമുക്ക് ഈ ഒരു പബ്ലിക് എക്സാമിന് എല്ലാ കണ്ടൻസും ഇവിടെ ഫ്രീ ആയിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറുകൾ, ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാനുള്ള രീതിയിൽ. അപ്പം അതുകൊണ്ട് പതിനാല് വർഷം എന്ന് പറഞ്ഞാൽ എത്ര, എട്ട് മണി രാവിലെ എട്ട് തൊട്ട് നിങ്ങൾ സ്കൂളിൽ പോകുന്നതിൻ്റെ ഒക്കെ ആലോചിച്ച് നോക്കുക പഠിത്തവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ രണ്ടര മാസം നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. കാരണം ഇതുവരെ പഠിച്ചാൽ ഈ രണ്ടര മാസം നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ആലോചിക്കുക. നമ്മൾ കൂടെ ഉണ്ടാവും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ മോട്ടിവേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒന്ന്, അപ്പോൾ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സാം കഴിഞ്ഞാൽ ഒരുപാട് ഫ്രീ ടൈം അവൈലബിൾ ആണ്. അപ്പം എനിക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം എൻജോയ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഞാൻ കഷ്ടപ്പെടണം എന്ന് ആലോചിക്കുക. ഇല്ല, ഇപ്പം കളിച്ചാൽ അപ്പം എൻജോ അപ്പം എൻജോയ്മെൻറ്റിന് എനിക്ക് പറ്റും, എനിക്ക് നഷ്ടബോധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മോട്ടിവേറ്റഡ് ആവുക. ആ ഒരു മോട്ടിവേഷൻ അങ്ങ് കിക്ക് ചെയ്യുക, അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. Then നമ്മളിന്ന് ഇനി അങ്ങോട്ട് ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഒരുമിച്ചിട്ട് അങ്ങ് പഠിക്കുക. ആ ഒരു മോട്ടിവേഷൻ, ആ ഒരു എനർജിയിൽ ഫണ്ണായിട്ട് എൻജോയ് ചെയ്തിട്ട് പഠിക്കണം. പഠിക്കുക എന്ന് പറഞ്ഞാൽ മടുപ്പ് നമുക്ക് തോന്നരുത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചങ്കുകളെ നമ്മൾ കൂടെ ഉണ്ടാവും. നമ്മൾ നിർത്തിയിട്ടില്ല, നമ്മളങ്ങ് തുടങ്ങുകയാണ്. അപ്പം that's all. Thanks for watching.